യേശുവിൻ്റെ മരണത്തിന് ശേഷം അധികം വൈകുന്നതിന് മുമ്പ് തന്നെ യേശുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ റിട്ടൺ ഫോം അഥവാ ലിഖിത രൂപം പ്രാപിച്ചിരുന്നു. ഇതിനുള്ള നല്ല ഒരു തെളിവിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുവാൻ പോകുന്നത്. ഈ ബൈബിൾ പുതിയ നിയമത്തിൽ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണ് ആകെയുള്ളത്. ഇതിൽ ആദ്യത്തെ നാല് സുവിശേഷങ്ങൾ, അതിനുശേഷം വരുന്ന ഗ്രന്ഥമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഥവാ ആക്ട്സ് ഓഫ് the apostles. ലൂക്ക ആണ് ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ബൈബിൾ പുതിയ നിയമത്തിലെ മറ്റ് പുസ്തകങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തികച്ചും വ്യത്യസ്തമായ അല്ലെങ്കിൽ ഒരു യുണീക്ക്, അനന്യമായ ഒരു പുസ്തകമാണ് അപ്പസ്തോല പ്രവർത്തനങ്ങൾ. എ ഡി മുപ്പതിലാണ് യേശു മരിക്കുന്നത്. അതിനുശേഷം ഉടൻ തന്നെ ക്രൈസ്തവ സഭ ലോകത്ത് രംഗപ്രവേശനം ചെയ്തു. ഈ ആദിമ സഭയുടെ വിശ്വാസപരമായ ജീവിതം, അതുപോലെ സാമൂഹ്യപരമായ ജീവിതം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ ആദ്യ ദശകങ്ങളിൽ, ഡെക്കൈഡ്സിൽ ഈ ക്രൈസ്തവ വിശ്വാസം മറ്റ് ജനതകളുടെ ഇടയിലേക്ക് എങ്ങനെ വ്യാപിച്ചു എന്നതിനെക്കുറിച്ചും ഈ പുസ്തകത്തിൽ പര വിവരിച്ചിരിക്കുന്നു. ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന ഈ പുസ്തകം അത് എന്നാണ് എഴുതപ്പെട്ടത്? അപ്പോൾ ഇതിലേക്ക് വെളിച്ചം വീശുന്ന മൂന്ന് തെളിവുകളെ കുറിച്ചാണ് ഇനി ഞാൻ പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ഇപ്പോൾ എ ഡി മുപ്പതില് യേശു മരിച്ചു. അതിനുശേഷം ഉടൻ തന്നെ ഈ ക്രൈസ്തവ സഭ നിലവിൽ വന്നു. യഹൂദ മതത്തിന്റെ ഒരു തുടർച്ച എന്ന രീതിയിലാണ് ഈ ക്രൈസ്തവ സഭ ഉദയം ചെയ്തത്. ആദ്യ ദശകങ്ങളിൽ ഈ യഹൂദരുടെ ഭാഗത്തു നിന്ന് സഭയ്ക്ക് കഠിനമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. പല വിധത്തിലും യഹൂദരെ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു. അന്ന് യഹൂദർ വസിച്ചിരുന്ന ഈ പാലസ്തീന അത് വിശാലമായ റോമാ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഈ ആദ്യ ദശകങ്ങളിൽ, അതായത് ഫസ്റ്റ് ഡെക്കൈഡ്സിൽ, ഈ റോമൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ക്രൈസ്തവ സഭയ്ക്ക് പീഡനങ്ങൾ ഒന്നും നേരിടേണ്ടി വന്നില്ല. ഈ റോമാക്കാരുടെ ഭാഗത്തു നിന്ന് ആദ്യമായി ക്രിസ്തുമതത്തിന് നേരെ ഒരു മതമർദ്ദനം ഉണ്ടാകുന്നത് എ ഡി അറുപത്തി നാലിൽ ആണ്. അന്ന് നീറോ ചക്രവർത്തി ആയിരുന്നു റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്നത്.
പുരാതന വിജാതീയ റോമൻ ചരിത്രകാരനായ കൊർണേലിയൂസ് ടാസിറ്റസ്, അദ്ദേഹം ജീവിച്ചിരുന്നത് എ ഡി അമ്പത്തി അഞ്ചിനും നൂറ്റി ഇരുപതിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ്. അദ്ദേഹം ഈ മതപീഡനത്തെക്കുറിച്ച് താൻ എഴുതിയ അനൽസ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. വിശ്വാസം ഏറ്റുപറഞ്ഞവർ ആദ്യം പിടിക്കപ്പെട്ടു. പിന്നെ അവർ നൽകിയ വിവരമനുസരിച്ച് ധാരാളം ആളുകളുടെ മേൽ കുറ്റം ചുമത്തപ്പെട്ടു. നഗരത്തിന് തീവച്ചു എന്ന കുറ്റത്തേക്കാൾ മനുഷ്യവർഗത്തോടുള്ള വെറുപ്പ് നിമിത്തമായിരുന്നു ഇത്. തങ്ങളുടെ മരണത്തിൽ അവർ വിനോദത്തിനുള്ള വസ്തുക്കളായി മാറ്റപ്പെട്ടു. അവർ വന്യമൃഗങ്ങളുടെ തോലുകളാൽ പൊതിയപ്പെട്ട ശേഷം നായ്ക്കളാൽ കടിച്ചു കീറപ്പെട്ടു. അതല്ലെങ്കിൽ കുരിശിൽ തറയ്ക്കപ്പെട്ടു. അതല്ലെങ്കിൽ പകൽ വെളിച്ചം അസ്തമിക്കുമ്പോൾ അന്തി വിളക്കുകളായി കത്തിക്കപ്പെട്ടു. ഈ പ്രദർശനത്തിന് വേണ്ടി നീറോ തന്റെ ഉദ്യാനം വിട്ടുകൊടുത്തു. അപ്പോൾ ഇതാണ് റോമാക്കാരുടെ ഭാഗത്തു നിന്ന് ക്രിസ്തുമതത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ മതമർദ്ദനം. റോമിലെ നിരവധി ക്രിസ്ത്യാനികൾക്ക് ഈ മതപീഡനത്തിൽ രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങേണ്ടതായി വന്നു. സഭാപിതാക്കന്മാർ നൽകുന്ന സാക്ഷ്യമനുസരിച്ച് ഈ പത്രോസ് അപ്പസ്തോലനും പൗലോസ് അപ്പസ്തോലനും ഇങ്ങനെ രക്തസാക്ഷിത്വം വരിച്ചവരുടെ കൂട്ടത്തിൽപ്പെടുന്നു. ഏതായാലും ഈ മതപീഡനം ആദിമസഭയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നമ്മൾ പറഞ്ഞിരുന്നു ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം അത് ആദിമസഭയുടെ മതപരവും സാമൂഹ്യപരവുമായ ജീവിതത്തെക്കുറിച്ച് ഏറെ പരാമർശിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എഴുതപ്പെട്ടത് ഈ എ ഡി അറുപത്തിനാലിലെ ഈ മതമർദ്ദനത്തിന് ശേഷമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ മതമർദ്ദനത്തെക്കുറിച്ചുള്ള പരാമർശം ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണപ്പെടേണ്ടതാണ്. എന്നാൽ ഈ എ ഡി അറുപത്തിനാലിൽ നീറോ ചക്രവർത്തി നടത്തിയ മതപീഡനത്തെക്കുറിച്ച് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിൽ യാതൊരു സൂചനയുമില്ല. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം എഴുതപ്പെട്ടത് നീറോ ചക്രവർത്തിയുടെ ഈ മതപീഡനത്തിന്, അതായത് എ ഡി അറുപത്തിനാലിന് മുമ്പായിരുന്നു എന്നുള്ള വസ്തുത. എ ഡി മുപ്പതില് യഹൂദ മതത്തിന്റെ ഒരു തുടർച്ച എന്ന രീതിയിലാണ് ഈ ക്രിസ്തുമതം ലോകത്ത് ഉദയം ചെയ്തത്. യഹൂദരെ സംബന്ധിച്ച് ജെറുസലേം നഗരവും അതുപോലെ ജെറുസലേം ദേവാലയവും അവരുടെ മതജീവിതത്തിന്റെ കേന്ദ്രമായിരുന്നു. യേശു തന്നെ ജെറുസലേം ദേവാലയം കൂടെ കൂടെ സന്ദർശിക്കുകയും അവിടെ വെച്ച് ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. ആദിമസഭ എന്ന് പറയുന്നത് യഹൂദ മതത്തിന്റെ ഒരു തുടർച്ചയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചും ഈ ജെറുസലേം നഗരവും ഈ ജെറുസലേം ദേവാലയവും ഒക്കെ പ്രധാനപ്പെട്ടതായിരുന്നു. അപ്പൊ ഈ ജെറുസലേമിനെ ചുറ്റിപ്പറ്റിയാണ് ഈ ആദിമസഭ വികാസം പ്രാപിക്കുവാനായിട്ട് തുടങ്ങുന്നത്.
ഈ എ ഡി അറുപത്തി ആറിൽ യഹൂദർ ഈ റോമൻ ഗവൺമെന്റിനെതിരെ ഒരു വലിയ വിപ്ലവം നയിച്ചു. അപ്പോൾ ആ വിപ്ലവത്തില് ഈ റോമാക്കാര് യഹൂദരെ അശേഷം പരാജയപ്പെടുത്തി. എ ഡി എഴുപതില് ഈ ജെറുസലേം നഗരവും അതുപോലെ ഈ ജെറുസലേം ദേവാലയവും റോമാക്കാര് തീ വെച്ച് നശിപ്പിച്ചു. യഹൂദരെ ഈ ജെറുസലേമിൽ നിന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ചിതറിക്കുകയും ചെയ്തു. ഈ സംഭവം ആദിമ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ആദിമ സഭയെ സംബന്ധിച്ചും വളരെ പ്രാധാന്യമുള്ള ഒരു സാമൂഹ്യ സംഭവമാണ്. അപ്പോൾ നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞിരുന്നു, ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം അത് ആദിമസഭയുടെ വിശ്വാസപരവും സാമൂഹികപരവുമായ കാര്യങ്ങളെക്കുറിച്ച് ഏറെ പരാമർശിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പോൾ ഈ എ ഡി അറുപത്തിയാറിലെ ഈ യഹൂദ വിപ്ലവം, അതുപോലെ ജെറുസലേം നഗരത്തിന്റെയും ദേവാലയത്തിന്റെയും നാശം, ഇവയ്ക്ക് ശേഷമായിരുന്നു ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം എഴുതപ്പെടുന്നതെങ്കിൽ തീർച്ചയായും ഈ സംഭവങ്ങളെക്കുറിച്ച് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരാമർശം കടന്നുകൂടേണ്ടതായിരുന്നു. എന്നാൽ ഈ എ ഡി അറുപത്തിയാറിൽ നടന്ന യഹൂദ വിപ്ലവത്തെക്കുറിച്ചോ എ ഡി എഴുപതിൽ നടന്ന ജെറുസലേം നഗരത്തിന്റെയും ദേവാലയത്തിന്റെയും നാശത്തെക്കുറിച്ചോ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിൽ യാതൊരു പരാമർശവുമില്ല. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എഴുതപ്പെട്ടത് മേൽപ്പറഞ്ഞ സംഭവങ്ങൾക്ക് മുമ്പാണ്, അതായത് എ ഡി അറുപത്തിയാറിന് മുൻപ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിന് ആകെ ഇരുപത്തിയെട്ട് അധ്യായങ്ങളാണ് ഉള്ളത്. അതില് ഒൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അധ്യായങ്ങൾ ഗ്രന്ഥകർത്താവായ ലൂക്ക വിനിയോഗിച്ചിരിക്കുന്നത് പൗലോസിനെ കുറിച്ച് പ്രതിപാദിക്കുവാൻ വേണ്ടി മാത്രമാണ്. അതായത് പൗലോസിന്റെ മാനസാന്തരം, തുടർന്ന് പൗലോസ് ഈ മെഡിറ്ററേനിയൻ പ്രദേശത്തുള്ള വിവിധ സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് യേശുവിനെ കുറിച്ച് പ്രസംഗിച്ചു, അവിടെ സഭകൾ സ്ഥാപിച്ചു. അവസാനം ജെറുസലേമിൽ വെച്ച് പൗലോസ് യഹൂദരാൽ ബന്ധനസ്ഥനായി. അവര് പൗലോസിനെ റോമൻ അധികാരികൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവര് പൗലോസിനെ വിചാരണ ചെയ്തു. എന്നാൽ പൗലോസ് റോമാ ചക്രവർത്തിയായ സീസറിന്റെ മുമ്പിൽ ഉപരി വിചാരണയ്ക്ക് അപേക്ഷിച്ചു. അപ്പോൾ അത് സ്വീകരിക്കപ്പെട്ടു. പൗലോസ് റോമിലേക്ക് പോകണമെന്ന് തീരുമാനമായി. അപ്പോൾ പടയാളികള് കപ്പൽ മാർഗം പൗലോസിനെ റോമിലെത്തിച്ചു. റോമിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു പടയാളിയുടെ കാവലോടെ നഗരത്തിന്റെ ഇഷ്ടമുള്ള സ്ഥലത്ത് താമസിക്കുവാൻ പൗലോസിന് അനുവാദം കിട്ടി. അപ്പോൾ പൗലോസ് ഒരു വീട് വാടകയ്ക്കെടുത്ത് രണ്ടു വർഷം അവിടെ താമസിച്ച് റോമില് യേശുവിനെ കുറിച്ച് പഠിപ്പിച്ചു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ലൂക്ക ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം പൊടുന്നനെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു, എ ഡി അറുപത്തിനാല് കാലഘട്ടത്തിൽ ഈ നീറോ ചക്രവർത്തി ക്രിസ്തുമതത്തിന് നേരെ വലിയ ഒരു മതപീഡനം നടത്തിയെന്ന് റോമാ നഗരത്തിൽ. അപ്പോൾ ഈ സമയത്ത് പൗലോസ് റോമിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയെങ്കിൽ ന്യായമായി നമുക്ക് ഊഹിക്കാം, ഒരു ക്രിസ്തീയ നേതാവ് എന്ന നിലയിൽ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്രിസ്തീയ നേതാവ് എന്ന നിലയിൽ പൗലോസിനും ഈ അവസരത്തിൽ രക്തസാക്ഷിത്വം ഏറ്റു വാങ്ങേണ്ടതായി വന്നിട്ടുണ്ടായിരിക്കണം. ഇനി നമ്മൾ ആദിമ സഭാപിതാക്കന്മാരുടെ സാക്ഷ്യങ്ങളിലേക്ക് നോക്കിയാലോ, അവരുടെ ഉറച്ച ബോധ്യമാണ് പത്രോസും പൗലോസും ഈ നീറോയുടെ മതപീഡന കാലത്ത് രക്തസാക്ഷിത്വം വരിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളുടെ വെളിച്ചത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ന്യായമായിട്ടും ഉറപ്പിച്ചു തന്നെ പറയാവുന്നതേ ഉള്ളൂ, ഈ എ ഡി അറുപത്തിനാലിലെ ഈ മതപീഡന കാലത്ത് പൗലോസ് രക്തസാക്ഷിത്വം വരിച്ചു എന്നുള്ള കാര്യം. ഇനി ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞു, ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം അതിൽ എട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള അധ്യായങ്ങൾ വിവരിക്കുന്നത് പൗലോസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഇനി ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എഴുതപ്പെടുന്നത് പൗലോസിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷമായിരുന്നുവെങ്കിൽ തീർച്ചയായും ഈ രക്തസാക്ഷിത്വ വിവരവും കൂടി ലൂക്ക ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തുമായിരുന്നു. എന്നാൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ അങ്ങനെയൊന്നും കാണുന്നില്ല. പൗലോസ് റോമിലെത്തി രണ്ടു കൊല്ലം അവിടെ താമസിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ പൊടുന്നനെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ന്യായമായിട്ടും ഒരു കാര്യം ഊഹിക്കാം, ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം എഴുതപ്പെട്ടത് ഈ എ ഡി അറുപത്തിനാലിൽ സംഭവിക്കുന്ന പൗലോസിന്റെ രക്തസാക്ഷിത്വത്തിന് മുമ്പാണ്. അപ്പോൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എ ഡി അറുപത്തിനാലിന് മുമ്പ് എഴുതപ്പെട്ടു എന്നതിനുള്ള മൂന്ന് തെളിവുകൾ ഇതിനോടകം ഞാൻ വിശദീകരിച്ചു. ഞാനവ വളരെ ചുരുക്കി ഒന്നും കൂടെ ആവർത്തിക്കാം. ഒന്ന്, എ ഡി അറുപത്തിനാലിൽ നീറോ ചക്രവർത്തിയുടെ ഭരണകാലത്ത് അരങ്ങേറിയ ക്രിസ്തുമത പീഡനത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിൽ യാതൊരു സൂചനയുമില്ല. പൗലോസ് അപ്പസ്തോലനെ കുറിച്ച് സുദീർഘമായി പ്രതിപാദിക്കുന്ന പുസ്തകം ആയിരുന്നിട്ടും എ ഡി അറുപത്തിനാലിൽ സംഭവിച്ച അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിൽ യാതൊരു സൂചനയുമില്ല. എ ഡി അറുപത്തിയാറിൽ യഹൂദർ റോമൻ ഭരണകൂടത്തിനെതിരെ വിപ്ലവം ആരംഭിച്ചു. റോമാക്കാർ യഹൂദരെ പരാജയപ്പെടുത്തി എ ഡി എഴുപതിൽ ജെറുസലേം നഗരവും ദേവാലയവും തീവച്ച് നശിപ്പിച്ചു. യഹൂദരെ ജെറുസലേമിൽ നിന്ന് ചിതറിച്ചു. ഇവയെക്കുറിച്ചും അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകത്തിൽ യാതൊരു പരാമർശവുമില്ല. അപ്പോൾ ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എ ഡി അറുപത്തിനാലിന് മുമ്പ് എഴുതപ്പെട്ടു എന്ന് അനുമാനിക്കുന്നതിനുള്ള വളരെ സോളിഡ് ആയിട്ടുള്ള ഒരു ബേസിസ് നമുക്ക് ഉണ്ട്. ഇനി ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം തുടങ്ങുന്ന ആ വചനം, അതായത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം.
അല്ലയോ തെയോഫിലോസ്, യേശു താൻ തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവ് വഴി കൽപ്പന നൽകിയതിനു ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ദിവസം വരെ പ്രവർത്തിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ആദ്യ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ. ഈ വചനം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, തെയോഫിലോസ് എന്നൊരു വ്യക്തിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ലൂക്ക ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന പുസ്തകം എഴുതുന്നത്. അതുപോലെ മറ്റൊരു കാര്യവും കൂടി ഇവിടെ പറയുന്നുണ്ട്. ലൂക്ക ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എഴുതുന്നതിന് മുമ്പ് മറ്റൊരു പുസ്തകം രചിച്ചിരുന്നു. ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചാണ്, അതായത് യേശുവിനെ കുറിച്ചുള്ള ഒരു ചരിത്രം. ഇനി നമുക്ക് ലൂക്കായുടെ സുവിശേഷം തുടങ്ങുന്ന ആ വചനം, അതായത് ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ആ വചനങ്ങൾ ഒന്ന് വായിക്കാം. നമ്മുടെ ഇടയിൽ നിറവേറിയ കാര്യങ്ങളുടെ വിവരണം എഴുതുവാൻ അനേകം പേർ പരിശ്രമിച്ചിട്ടുണ്ടല്ലോ. അതാകട്ടെ ആദ്യം മുതൽ തന്നെ വചനത്തിന്റെ ദൃക്സാക്ഷികളും ശുശ്രൂഷകന്മാരും ആയിരുന്നവർ നമുക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളതനുസരിച്ചാണ്. അല്ലയോ ശ്രേഷ്ഠനായ തെയോഫിലോസ്, എല്ലാ കാര്യങ്ങളും പ്രാരംഭം മുതൽക്കേ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം എല്ലാം ക്രമമായി നിനക്കെഴുതുന്നത് ഉചിതമാണെന്ന് എനിക്കും തോന്നി. ശ്രദ്ധിക്കുക, ഇവിടെയും തെയോഫിലോസ് എന്ന വ്യക്തിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ലൂക്ക പുസ്തകം എഴുതുന്നത്. മാത്രമല്ല, ഈ സുവിശേഷം എന്ന് പറയുന്നത് യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് താനും. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, ഈ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ ആരംഭ ഭാഗത്ത് താൻ എഴുതിയ ആദ്യ ഗ്രന്ഥം എന്ന് ലൂക്ക പറഞ്ഞിരിക്കുന്നത് ലൂക്കായുടെ ഈ സുവിശേഷത്തെ ഉദ്ദേശിച്ചു തന്നെയാണ്. അപ്പോൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ എ ഡി അറുപത്തിനാലിന് മുമ്പാണ് എഴുതപ്പെട്ടത് എന്ന് നമ്മൾ കണ്ടു. അങ്ങനെയെങ്കിൽ ലൂക്കായുടെ ഈ ആദ്യ ഗ്രന്ഥം അത് എഴുതപ്പെട്ടത് അതിനു മുമ്പായിരിക്കണം. ന്യായമായിട്ട് നമുക്ക് അനുമാനിക്കാം, ഏതാണ്ട് എ ഡി അറുപതിൽ ആണ് ലൂക്കായുടെ ഈ സുവിശേഷം രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം. ഇനി ലൂക്കായുടെ സുവിശേഷം തുടങ്ങുന്ന ഭാഗത്ത് ലൂക്ക പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഇടയിൽ നിറവേറിയ കാര്യങ്ങളുടെ വിവരണം എഴുതുവാൻ അനേകം പേർ പരിശ്രമിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, ഈ ലൂക്ക സുവിശേഷം എഴുതുന്നത് എ ഡി അറുപതിലാണ്. പക്ഷെ അതിനു മുൻപ് തന്നെ അനേകം പേർ യേശുവിന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് എഴുതുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ആദിമസഭയുടെ ഒരു ടീച്ചിങ് ആണ് ഈ ആദ്യം എഴുതപ്പെട്ട സുവിശേഷങ്ങൾ എന്ന് പറയുന്നത് മത്തായിയുടെയും മർക്കോസിന്റെയുമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ലൂക്കായുടെ സുവിശേഷം എഴുതപ്പെട്ടത് എ ഡി അറുപതിലാണ്. അപ്പോൾ മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷം എഴുതപ്പെട്ടത് അതിനും മുമ്പായിരിക്കണം.
അപ്പോൾ അനേകം പേർ നമ്മുടെ ഇടയിൽ നിറവേറിയ കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ എന്ന് ലൂക്ക പറയുമ്പോൾ അതിൽ ഈ മത്തായിയുടെയും മർക്കോസിന്റെയും സുവിശേഷവും ഉൾപ്പെടും. അപ്പോൾ ഇവർക്ക് പുറമേയും മറ്റ് നിരവധി പേര് ഈ എ ഡി അറുപതിനൊക്കെ മുമ്പ് തന്നെ യേശുവിനെ കുറിച്ച് എഴുതി തുടങ്ങിയിരുന്നു. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകാം, ആ യേശു മരിച്ച് അധികം വൈകുന്നതിന് മുമ്പ് തന്നെ യേശുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ റിട്ടേൺ ഫോം അല്ലെങ്കിൽ ലിഖിത രൂപം പ്രാപിച്ചിരുന്നു. അപ്പോൾ ഈ കാലയളവിലൊക്കെ യേശുവിന്റെ ജീവിതത്തിനും പരസ്യ ജീവിതത്തിനും അതുപോലെ കുരിശുമരണത്തിനും അനന്തര സംഭവങ്ങൾക്കും ഒക്കെ ദൃക്സാക്ഷികളായിട്ടുള്ള നിരവധി പേർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. ഈ ദൃക്സാക്ഷികളുടെ സമൂഹത്തിലാണ് ഈ സുവിശേഷങ്ങൾ എഴുതപ്പെടുന്നത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പോടെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും, അതായത് ഈ സുവിശേഷങ്ങൾ എന്ന് പറയുന്നത് വെറും കെട്ടുകഥകളൊന്നുമല്ല, പിന്നെയോ അവ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് അറിവ് തരുന്ന ഈടുറ്റ ചരിത്ര രേഖകളാണ് എന്നുള്ള കാര്യം. ഇനി ഈ ലൂക്കായുടെ രണ്ട് പുസ്തകങ്ങൾ, അതായത് സുവിശേഷവും അപ്പസ്തോല പ്രവർത്തനങ്ങളും വായിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഈ ലൂക്ക എന്ന് പറയുന്നത് നല്ല ഒരു സൂക്ഷ്മ ദൃഷ്ടിയുള്ള ഒരു ചരിത്രകാരൻ ആയിരുന്നു എന്നുള്ള കാര്യം. അദ്ദേഹം തൊഴിലുകൊണ്ട് ഒരു ഡോക്ടറുമാണ്, നല്ല ഒരു ചരിത്രകാരനുമാണ് ഈ ലൂക്ക എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഒരു ഉദാഹരണത്തിന് ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. തിബേരിയോസ് സീസറിന്റെ പതിനഞ്ചാം ഭരണവർഷം പൊന്തിയോസ് പിലാത്തോസ് യൂദയായുടെ ദേശാധിപതിയും ഹെറോദേസ് ഗലീലിയുടെയും അവന്റെ സഹോദരൻ പീലിപ്പോസ് ഇത്തൂറിയ ത്രാക്കോണിത്തിസ് പ്രദേശങ്ങളുടെയും ലിസാനിയോസ് അബിലേനയുടെയും ഭരണാധിപന്മാരും അന്നാസും കയ്യാഫാസും പ്രധാന പുരോഹിതന്മാരും ആയിരിക്കെ സക്രിയായുടെ പുത്രനായ യോഹന്നാന് മരുഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. ഈ രണ്ട് വചനങ്ങൾ കണ്ടാൽ മാത്രം മതി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ഹിസ്റ്റോറിയൻ അല്ലെങ്കിൽ ഒരു ചരിത്രകാരൻ എന്ന നിലയിലുള്ള ആ ലൂക്കായുടെ ആ സൂക്ഷ്മ ദൃഷ്ടി. ഇനി നമുക്ക് പൗലോസിന്റെ കാര്യത്തെക്കുറിച്ച് കൂടി അല്പം പരാമർശിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ കണ്ടിരുന്നു, അതായത് എ ഡി അറുപത്തിനാലിൽ ന്യൂറ ചക്രവർത്തിയുടെ കാലത്ത് നടന്ന മതപീഡനത്തിൽ പൗലോസ് രക്തസാക്ഷിത്വം ഏറ്റുവാങ്ങി. പുതിയ നിയമത്തിൽ ആകെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളാണുള്ളത്. അതിൽ പതിമൂന്നെണ്ണം പൗലോസ് വിവിധ സഭകൾക്ക് എഴുതിയ ലേഖനങ്ങളാണ്. ഇപ്പോൾ ചില പണ്ഡിതന്മാർ പറയുന്നത് ഈ എല്ലാ ലേഖനങ്ങളും പൗലോസ് തന്നെ നേരിട്ട് എഴുതിയതല്ല, പിന്നെയോ പൗലോസിന്റെ ആശയങ്ങളെ അടിസ്ഥാനമാക്കി ചില ലേഖനങ്ങൾ മറ്റുള്ളവർ എഴുതിയതാണ് എന്ന്. അത് എന്തെങ്കിലും ആവട്ടെ, ഈ റോമാ ലേഖനം, അതുപോലെ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നും രണ്ടും ലേഖനം, അതുപോലെ ഗലാത്യ ലേഖനം, ഇവ പൗലോസ് നേരിട്ടെഴുതിയതാണെന്ന് എല്ലാ പണ്ഡിതന്മാരും അംഗീകരിക്കുന്നുണ്ട്. ഈ പൗലോസിന്റെ ലേഖനങ്ങളിൽ യേശുവിന്റെ ഒരു ജീവിതചരിത്രം വിവരിക്കാനല്ല അദ്ദേഹം ശ്രമിച്ചിരുന്നത്. പിന്നെയോ വിശ്വാസത്തിന് യുക്തിപരവും ദൈവശാസ്ത്രപരവുമായ വിശദീകരണങ്ങൾ നൽകുക, അതുപോലെ ആദിമ ക്രൈസ്തവർക്കുള്ള ഉപദേശങ്ങൾ, ഇവയൊക്കെയാണ് ഈ ലേഖനങ്ങളിലെ പ്രതിപാദ്യ വിഷയം.
ഈ റോമാലേഖനത്തിലും അതുപോലെ ഒന്ന് രണ്ട് കൊറിന്ത്യൻസ്, അതുപോലെ ഗലാത്യ ലേഖനം, ഇവ നമ്മൾ വായിക്കുകയാണെങ്കിൽ യേശുവിന്റെ ജീവിതത്തിൽ നടന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ ലേഖനങ്ങളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. യേശു അബ്രാഹത്തിന്റെ സന്തതിയാണ്, ഗലാത്യ മൂന്ന് ആറ്. യേശു ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയാണ്, റോമ ഒന്ന് മൂന്ന്. യേശു സ്ത്രീയിൽ കന്യകയിൽ നിന്ന് ജാതനായി, ഗലാത്യ നാല് നാല്. യേശുവിന് സഹോദരന്മാരും അപ്പസ്തോലന്മാരും ഉണ്ടായിരുന്നു, ഒന്ന് കൊരിന്തോസ് ഒൻപത് അഞ്ച്. യാക്കോബ് യേശുവിന്റെ സഹോദരൻ ആയിരുന്നു, ഗലാത്തിയ ഒന്ന് പത്തൊൻപത്. യേശു ദരിദ്രനായിരുന്നു, രണ്ട് കൊറിന്തോസ് എട്ട് ഒൻപത്. യേശു സൗമ്യനും ശാന്തനുമായിരുന്നു, രണ്ട് കൊറിന്തോസ് പത്ത് ഒന്ന്. യേശു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നു, ഒന്ന് കൊറിന്തോസ് പതിനൊന്ന് ഇരുപത്തിമൂന്ന് തൊട്ട് ഇരുപത്തിയഞ്ച് വരെ. യേശു ക്രൂശിക്കപ്പെട്ടു, ഗലാത്തിയ മൂന്ന് ഒന്ന്, ഒന്ന് കൊറിന്തോസ് ഒന്ന് പതിമൂന്ന് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ട്. യേശു സംസ്കരിക്കപ്പെട്ടു, ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് നാല്. യേശു മരണശേഷം മൂന്നാം നാൾ ഉയർക്കുകയും അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷനാവുകയും ചെയ്തു, ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് നാല് തൊട്ട് എട്ട് വരെ. യേശു സ്വർഗാരോഹണം ചെയ്തു, റോമ എട്ട് മുപ്പത്തിനാല്. യേശുവിനെ കുറിച്ചുള്ള ഈ വിവരങ്ങൾ ഈ നാല് സുവിശേഷങ്ങളിലായി നമ്മൾ വായിക്കുന്നുണ്ട്. പൗലോസ് അപ്പസ്തോലനും തന്റെ ലേഖനങ്ങളിൽ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമ്മൾ ഇവിടെ കാണുന്നു. അപ്പോൾ പൗലോസ് മരിക്കുന്നത് എ ഡി അറുപത്തിനാലിലാണ്. അപ്പോൾ അതിനൊക്കെ മുൻപാണ് ഈ ലേഖനങ്ങളിൽ ഇപ്പോൾ നമ്മൾ കണ്ട ഈ കാര്യങ്ങൾ പൗലോസ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അതും യേശുവിന്റെ പരസ്യ ജീവിതത്തിനും കുരിശുമരണത്തിനും അനന്തര സംഭവങ്ങൾക്കുമുള്ള ദൃക്സാക്ഷികൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ യേശുവിനെ കുറിച്ച് ഈ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കാര്യങ്ങളൊന്നും നുണയല്ല, കെട്ടുകഥകളല്ല, പിന്നെയോ അവയൊക്കെ ഈടുറ്റ ചരിത്ര യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ള വസ്തുത. അപ്പോൾ പൗലോസിന്റെയും അതുപോലെ ലൂക്കായുടെയും ഈ രചനകൾ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേയുള്ളൂ, ഈ ബൈബിൾ പുതിയ നിയമം, പ്രത്യേകിച്ച് സുവിശേഷങ്ങൾ, അതൊക്കെ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് അറിവ് തരുന്ന ഈടുറ്റ ചരിത്ര രേഖകളാണ് എന്നുള്ള കാര്യം. അവയൊന്നും കെട്ടുകഥകളല്ല.